Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലാലിഗയിലെ റയൽ മാഡ്രിഡിൻ്റെ ലെഗനസ് എന്ന് പറയുന്ന ടീമിനെതിരെയുള്ള മത്സരത്തെക്കുറിച്ചാണ്. ലെഗനസിൻ്റെ ഹോം ഗ്രൗണ്ടിൽ റയൽ മാഡ്രിഡ് 3-0 എന്നുള്ള സ്കോർ ലൈനിന് കംഫർട്ടബിളായിട്ട് വിജയിച്ചിരിക്കുകയാണ്. ആ മത്സരത്തിലെ ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളുണ്ട്. റയൽ മാഡ്രിഡിൻ്റെ സ്ട്രക്ചറിനെ കുറിച്ച് സംസാരിക്കണം, എംബാപ്പയുടെയും വിനി ജൂനിയറിൻ്റെയും പൊസിഷൻസിനെ കുറിച്ച് സംസാരിക്കണം. പിന്നെ ആർദ ഗുലേറിന് സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അദ്ദേഹം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. റൗൾ അസെൻസിയോ എന്ന് പറയുന്ന ആ കസ്റ്റിയയിലെ ഡിഫൻഡർ, റയൽ മാഡ്രിഡിൻ്റെ അക്കാഡമി പ്രൊഡക്റ്റ്, ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയുള്ള മത്സരമാണ്. കാര്യമായിട്ട് ഡിഫെൻഡ് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ സ്റ്റിൽ എന്താണ് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. കമവിംഗ, സബയോസ് ഇവരൊക്കെ ആ ഒരു മിഡ്ഫീൽഡ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. ജൂഡ് ബെല്ലിംഗാം ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ചെങ്ങായും ഗോൾ അടിച്ചിരിക്കുകയാണ്. ബാക്ക് ടു ബാക്ക് മത്സരങ്ങൾ ഗോൾ അടിച്ചിരിക്കുന്നു. ഒപ്പം ഇന്റർനാഷണൽ ബ്രേക്കിലും ആൾ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറേ പോസിറ്റീവ്സുകൾ സംസാരിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് വിനി ജൂനിയർക്ക് ഇഞ്ചുറി പറ്റിയ വിവരം ഞാൻ കേൾക്കുന്നത്. വിനി ജൂനിയർക്ക് ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ്. അറ്റ്ലീസ്റ്റ് 3 ആഴ്ചയെങ്കിലും പുറത്തിരിക്കേണ്ട സിറ്റുവേഷനാണ്. നമുക്കറിയാം, റയൽ മാഡ്രിഡിൻ്റെ അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ ആൻഫീൽഡിൽ ലിവർപൂളിനെതിരെയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാമ്പ്യൻസ് ലീഗ് ഫിക്സറാണ്. ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫിക്സർ അല്ല. ശരിയാണ്, റയൽ മാഡ്രിഡുമായിട്ടുള്ളൊരു മത്സരം, അതും ആൻഫീൽഡിലെ മത്സരം, കറണ്ട് ഫോം ഒക്കെ കൺസിഡർ ചെയ്യുമ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് മത്സരമാണ് ആ രീതിയിൽ. പക്ഷേ നമ്മൾ കോൺടാക്ട് നോക്കുമ്പോൾ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ആ മത്സരത്തിൽ പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിലും അവരുടെ ചാമ്പ്യൻസ് ലീഗ് സാധ്യതകൾക്കോ അല്ലെങ്കിൽ പൊസിഷനോ ഒന്നും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും സംഭവിക്കില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഓൾറെഡി അവർ 4 മത്സരങ്ങൾ വിജയിച്ചിട്ടുണ്ട് ചാമ്പ്യൻസ് ലീഗിൽ. റയലിൻ്റെ കാര്യം അങ്ങനെയല്ല. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് വിനി ജൂനിയർ, റയലിൻ്റെ മെയിൻ മാന് ഇഞ്ചുറി പറ്റിയിരിക്കുന്നത്. അതും ഫിക്സ്ചേഴ്സ് ഇങ്ങനെ എവറി 3 ഡേയ്സ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇഞ്ചുറി പറ്റിയിരിക്കുന്നത്. എന്താ ചെയ്യുക? അപ്പോൾ എന്തായാലും അതൊരു ബാഡ് ബാഡ് ന്യൂസാണ് റയലിനെ സംബന്ധിച്ചിടത്തോളം. ഒസാസുനക്കെതിരെ 4-0 വിജയിച്ചിട്ടാണ് ഇന്റർനാഷണൽ ബ്രേക്കിലേക്ക് റയൽ മാഡ്രിഡ് പോയിട്ടുണ്ടായിരുന്നത്. ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം നടന്ന ആദ്യത്തെ മത്സരത്തിൽ തന്നെ 3-0 വിജയിക്കുന്നു. ബാക്ക് ടു ബാക്ക് ക്ലീൻ ഷീറ്റുകൾ കരസ്ഥമാക്കുന്നു. ഒരു സ്ട്രക്ചർ, ഒരു ചെറിയ തോതിലുള്ള ബാലൻസ് നമുക്ക് റയൽ മാഡ്രിഡിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, നമ്മൾ ഓവറോൾ പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തിരിക്കുന്ന ബദ്ധവൈരികളായിട്ടുള്ള ബാഴ്സലോണയുമായിട്ട് റയൽ മാഡ്രിഡിൻ്റെ പോയിന്റ്സ് ഡിഫറൻസ് പറഞ്ഞാൽ വെറും 4 മാത്രമേ ഉള്ളൂ. മാത്രമല്ല, ഒരു ഗെയിമിൻ ഹാൻഡും ഉണ്ട്. ആ ഗെയിമിൻ ഹാൻഡ് വിജയിച്ചു കഴിഞ്ഞാൽ ബാഴ്സലോണയുമായിട്ടുള്ള പോയിന്റ്സ് ഡിഫറൻസ് ഒന്നേ ഉണ്ടായിരിക്കുള്ളൂ റയലിനെ സംബന്ധിച്ചിടത്തോളം. റയലിൻ്റെ മിനി ക്രൈസിസിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ എന്താണ്, ഒരു പോയിന്റിൻ്റെ വ്യത്യാസം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ അവർക്ക് ആ ഒരു ഗെയിമിൻ ഹാൻഡ് വിജയിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതാണ് റയലിനെ സംബന്ധിച്ചിടത്തോളം അവർ ക്രൈസിസ് സിറ്റുവേഷൻസിലും ഏതെങ്കിലുമൊക്കെ തരത്തിൽ കാര്യങ്ങൾ അവരുടെ വരുതിയിലേക്കാക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ലാലീഗിൽ കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആണ്. ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മത്സരത്തിൽ അവരുടെ 2 ഗോളുടെ ലീഡ് അവർ ബോട്ടിൽ ചെയ്ത് നമ്മൾ കണ്ടതാണ്. ഇന്റർനാഷണൽ ബ്രേക്കിലേക്ക് പോകുന്നതിന് മുമ്പ് അവരുടെ മത്സരം പരാജയപ്പെടായിരുന്നു സോസിഡാഡുമായിട്ട്. അപ്പോൾ എന്തായാലും അവിടെ ഒരു ഇൻട്രസ്റ്റിംഗ് സിനാരിയോ നടക്കുന്നുണ്ട്. ബാഴ്സലോണ മത്സരത്തെക്കുറിച്ച് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ സംസാരിക്കാം. റയൽ മാഡ്രിഡാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. എന്തൊക്കെ ചേഞ്ചസ് ആണ് കാർലോ ആഞ്ചലോട്ടി ലെഗാനസിനെതിരെ വരുത്തിയിട്ടുണ്ടായിരുന്നത്, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ എന്താണ്, ഫെഡെ വാൽവർദെ റൈറ്റ് ബാക്കായിട്ട് കളിക്കുന്നു, ക്യാപ്റ്റൻ സംബാൻഡ് ധരിച്ച് കളിക്കുന്നു, ഗോൾ അടിക്കുന്നു. അതും എജാതി ഗോളാണത്, എജാതി ഗോളാണത്.
ഫെഡെ വാൽവർദെ എന്ന് പറയുന്ന എൽ ഹാൽക്കൺ, എനിക്ക് തോന്നുന്നില്ല ഈ ചെങ്ങായിക്ക് ഹേറ്റേഴ്സ് ഉണ്ടാകും എന്നുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്ന് വെച്ചാൽ ബാഡ്ജിന് വേണ്ടി കളിക്കുന്ന ഒരു ചെങ്ങായാണ്, ആത്മാർത്ഥതയുടെ ഒരു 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 രൂപമാണ് ഫെഡെ വാൽവർദെ. റൈറ്റ് ബാക്കായിട്ട് ടീമിന് ആവശ്യമുണ്ട്. ആ റോള് കളിക്കാൻ ഒരു മടിയില്ല എന്ന് മാത്രമല്ല, എല്ലാം കൊടുക്കാൻ റെഡിയായിട്ടാണ് കളിക്കുന്നത്. അത്തരത്തിലുള്ളൊരു പ്ലെയറാണ്. റയൽ മാഡ്രിഡിൻ്റെ ഭാഗ്യമാണ് ഈ ചെങ്ങായി ഇവിടെ കളിക്കുന്നത്. ശരിയാണ്, ആ ആളെ സംബന്ധിച്ചിടത്തോളം എന്താണ് റയൽ മാഡ്രിഡിൻ്റെ ക്യാപ്റ്റൻ സാമ്പാൻഡൊക്കെ ധരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ആൾക്ക് കുളിര് കോരുന്ന തരത്തിലുള്ളൊരു സംഭവമായിരിക്കും. കാരണം അത്രത്തോളം റയൽ മാഡ്രിഡിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഫെഡെ വാൽവർദെ. എന്നിട്ടോ ആ ആംബാൻഡ് ധരിച്ചുകൊണ്ട് ഗോൾ അടിച്ചിരിക്കുകയാണ്. അതും എജാതി ഗോളാണ് ആ ഫ്രീ കിക്കിൽ അടിച്ചിട്ടുള്ളത്. ബുള്ളറ്റ് സ്ട്രൈക്ക് അല്ലേ? ഔ, അത് കാണേണ്ട ഒരു സാധനം തന്നെയായിരുന്നു. രണ്ടാമത് ഗോളാണ് മത്സരത്തിലേത്. അപ്പോൾ ഫെഡെ വാൽവർദെ ഫസ്റ്റ് ഹാഫിലൊന്നും ആ ഒരു ഫുൾ ബാക്ക് റോളിൽ കാര്യമായിട്ട് ഓവർലാപ്പോ കാര്യങ്ങളൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. കൂടുതലും ആ ഒരു ഡിഫെൻസീവ് ഏരിയയിൽ റെസ്റ്റ് ഡിഫൻസിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നത്. വല്ലപ്പോഴും പിന്നെ ആർദാ ഗുലേറിന് സപ്പോർട്ട് കൊടുക്കാനായിട്ട് പോയാലായി എന്നുള്ള രീതിയിലായിരുന്നു. സെക്കൻഡ് ഹാഫിൽ കൂടുതൽ ഓവർലാപ്പിംഗ് റണ്ണുകളും കാണാൻ പറ്റുന്നതായിരുന്നു. മാത്രമല്ല എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒപ്പോസിറ്റ് ടീമിൻ്റെ പ്ലേയേഴ്സൊക്കെ ടയറാകുമ്പോൾ ഈ ഫെഡെ വാൽവർദെയുടെയൊക്കെ എനർജി കൂടുകയാണ് ചെയ്യുക. മത്സരം പുരോഗമിക്കും തോറും ഫെഡെയുടെയൊക്കെ എനർജി കൂടുകയാണ്. ഇതെന്ത് മനുഷ്യനാണിത്? അപ്പോൾ അത്തരത്തിലുള്ള സിനാരിയോകൾ നമുക്ക് ഇന്നലത്തെ മത്സരം കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ even towards end of the game അദ്ദേഹത്തിൻ്റെ ഓവർലാപ്പിംഗ് റണ്ണൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കമവിംഗ മിഡ്ഫീൽഡിൽ ഗെയിം പുരോഗമിക്കുന്നതോറും അദ്ദേഹത്തിൻ്റെ എനർജി കൂടുന്നു, അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിംഗ്, അദ്ദേഹത്തിന് ഫ്രീഡം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഡബിൾ പിവോട്ടിൽ കമവിംഗയും സബയോസും കളിക്കുന്നു. അതിൽ തന്നെ ചില സാധനങ്ങൾ സബയോസാണ് ഡീപ്പായിട്ട് കളിക്കുന്നത്. കമവിംഗയ്ക്ക് ഫ്രീഡം ഉണ്ടായിരുന്നു, അദ്ദേഹം മുമ്പോട്ടേക്ക് കയറി പോകുന്നു. അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിംഗ് എബിലിറ്റി ബ്രില്യൻ്റാണ് നമുക്കറിയാം. അതോടൊപ്പം തന്നെ ആളുടെ വേർട്ടിക്കൽ പാസുകൾ, അതായത് മുമ്പോട്ട് കൊടുക്കുന്ന പാസുകൾ, സൈഡ് വൈസ് പാസുകൾ കുറേ കൊടുക്കാൻ ഓപ്ഷൻസ് ഉണ്ടാകുമ്പോഴും അദ്ദേഹം ആ ഒരു ജൂഡ് ബെല്ലിംഗാം ഇവർക്ക് മുന്നിൽ കളിക്കുകയായിരുന്നു. അപ്പോൾ ജൂഡ് ബെല്ലിംഗാമിൻ്റെ ഈ പൊസിഷൻ ഇങ്ങനെ അദ്ദേഹം ലെഫ്റ്റ് ഹാഫ് സ്പേസിലേക്ക് ചില സാഹചര്യങ്ങൾ നീങ്ങും, റൈറ്റ് ഹാഫ് സ്പേസിലേക്ക് നീങ്ങും. അപ്പോൾ ഇങ്ങനെ ആ ഒരു ലൈനിൽ ഇങ്ങനെ നീക്കം നടത്തുമ്പോൾ ഈ മിഡ്ഫീൽഡർമാർക്ക് പാസ് കൊടുക്കാൻ ഓപ്ഷൻ ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു ജൂഡ് ബെല്ലിംഗാം അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ് യൂസ് ചെയ്തുകൊണ്ട്. അപ്പോൾ ആ രീതിയിൽ വേർട്ടിക്കൽ പാസുകൾ കൊടുക്കാൻ കമവിംഗ ശ്രമിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഈ മത്സരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം കിലിയൻ എംബാപ്പയുടെയും വിനി ജൂനിയറിൻ്റെയും പൊസിഷൻ തന്നെയാണ്. കിലിയൻ എംബാപ്പെ ആ ഒരു സെൻട്രൽ റോളിൽ സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മൾ സോഫാർ കണ്ടിട്ടുള്ള സാഹചര്യത്തിൽ കാർലോ ആഞ്ചലോട്ടി എന്താണ് ചെങ്ങായനെ ലെഫ്റ്റിൽ കളിപ്പിക്കുന്നത്. അതായത് ആദ്യമായിട്ടല്ല റയൽ മാഡ്രിഡിന്റെ കുപ്പായത്തിൽ ആൾ ലെഫ്റ്റിൽ കളിക്കുന്നത്. മത്സരത്തിൻ്റെ ഇടയിൽ വിനിയും എംബാപ്പയൊക്കെ പൊസിഷൻ ഇന്റർചേഞ്ച് ചെയ്യുന്നത് ഇടയ്ക്കൊക്കെ നമ്മൾ കാണുന്ന സംഭവം തന്നെയാണ് മത്സരത്തിൻ്റെ ഇടയിൽ. പക്ഷേ പ്രിഡോമിനൻ്റ്ലി ആൾ ആ ഒരു ലെഫ്റ്റിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു മത്സരമായിരുന്നു. വിനി ജൂനിയർ കുറെ കൂടി സെൻട്രൽ കളിക്കുന്നു. എന്നിട്ട് ഈ മത്സരത്തിൽ വിനി ജൂനിയർ ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് പോയിട്ടില്ലേ? ഉണ്ട്, പോയിട്ടുണ്ട്. ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ ഫ്രാൻ ഗാർസിയ എന്ന് പറയുന്ന ഫുൾ ബാക്ക് ഓവർലാപ്പിംഗ് റണ്ണുകളും കാര്യങ്ങളും നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല രീതിയിൽ ലിങ്ക് അപ്ലൈയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. വിനിയും അങ്ങോട്ടേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു ചില സാഹചര്യങ്ങളിൽ. റയൽ മാഡ്രിഡിൻ്റെ അറ്റാക്ക് കൂടുതലും ആ ഒരു ലെഫ്റ്റ് സൈഡ് ഓറിയൻറ്റഡ് തന്നെ ആയിരുന്നു എന്നുള്ളത് നമ്മൾ ഊഹിക്കാവുന്ന സംഭവം തന്നെയാണ്. ആ രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത് അവർ. അപ്പോൾ ഇതിൽ വിനി സെൻട്രൽ കളിക്കുന്നു. അപ്പോൾ വിനി സെൻട്രൽ കളിക്കുമ്പോൾ എന്താണ് വിനിയുടെ ബെസ്റ്റ് എന്താണ് ലെഫ്റ്റിലാണ് വരിക. കാരണം അദ്ദേഹം ഒരു രക്ഷയില്ലാത്ത വിങ്ങറാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ലെഫ്റ്റിൽ ഡാൻസ് ചെയ്ത് മുമ്പോട്ട് പോകുന്ന പല സാഹചര്യം നമ്മൾ കണ്ടിട്ടുള്ള സംഭവം തന്നെയാണ്. അത് പ്രത്യേകിച്ച് ഇനി എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ സെൻട്രൽ കളിക്കുമ്പോൾ എങ്ങനെയായിരിക്കും അദ്ദേഹം കളിക്കുക, അത് നമ്മൾ മുമ്പും കണ്ടിട്ടുള്ളത് തന്നെ. കഴിഞ്ഞ സീസണിലും അദ്ദേഹം റോഡ്രിഗോടൊക്കെ കൂടെ പലപ്പോഴും സെൻട്രലിലേക്കൊക്കെ ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കുന്ന നമ്മൾ കണ്ടിട്ടുള്ള സംഭവം തന്നെയാണ്. ഇവിടെ എംബാപ്പെ സെൻട്രലിൽ കളിക്കുന്നതിനേക്കാൾ ബെറ്ററായിട്ട് വിനി കളിച്ചോ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യമായിട്ടുള്ളത്. എംബാപ്പയെ സംബന്ധിച്ചിടത്തോളം ആൾ കംഫർട്ടബിൾ ആയിരുന്നു ആ ഒരു ലെഫ്റ്റ് സൈഡിൽ. അദ്ദേഹം ഈ മത്സരത്തിൽ 5 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. ഒരു ഗോൾ അദ്ദേഹം അടിക്കുന്നത് നമ്മൾ കണ്ടു, ഒരു ഓഫ് സൈഡ് ഗോൾ അദ്ദേഹം അടിക്കുന്നത് നമ്മൾ കണ്ടു. മത്സരത്തിൽ മൊത്തം റയൽ മാഡ്രിഡ് 16 അറ്റംപ്റ്റുകൾ നടത്തിയതിൽ 5 എണ്ണം കിലിയൻ എംബാപ്പെ, 5 എണ്ണം ആർദ ഗുലേർ. ഇവർ രണ്ടുപേരുമാണ് മാക്സിമം അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. ജൂഡൊക്കെ ഒരൊറ്റ അറ്റംപ്റ്റ് നടത്തിയുള്ളത് ഗോളാക്കാൻ സാധിച്ചു. വിനി ഒരേ ഒരു അറ്റംപ്റ്റേ നടത്തിയിട്ടുള്ളൂ ഈ സെൻട്രൽ റോളിൽ കളിക്കുമ്പോൾ. പക്ഷേ അദ്ദേഹം 5 കീ പാസസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ എംബാപ്പയ്ക്ക് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്ത് പുറമെ അദ്ദേഹം വേറെയും പാസുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഒരു ഡീപ്പ് ഏരിയയിൽ നിന്നുള്ളൊക്കെ ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സീനായിട്ടുള്ള ഒരു പാസ് ഉണ്ടായിരുന്നു, ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു പാസ്. എംബാപ്പെ ആ ഒരു അവസരത്തിൽ റൈറ്റിലൂടെയാണ് റൺ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള അറ്റംപ്റ്റ് പക്ഷേ നേരെ കീപ്പറിൻ്റെ കയ്യിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അഗെയിൻ ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് ഷോട്ട് അടിക്കുമ്പോൾ എംബാപ്പെ അത്ര കംഫർട്ടബിൾ അല്ല, ആ ഒരു ആംഗിളിൽ നിന്ന് ഷോട്ട് അടിക്കുമ്പോൾ കംഫർട്ടബിൾ അല്ല എന്നത് നമ്മൾ വീണ്ടും കാണുകയായിരുന്നു ഇന്നലത്തെ മത്സരത്തിൽ. പക്ഷേ വിനി ജൂനിയർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഈവൻ ആ ഒരു സെൻട്രൽ റോളിൽ ഡീപ്പ് ഏരിയയിലേക്ക് വന്നിട്ടും അദ്ദേഹം റൈറ്റ് സൈഡിൽ സെക്കൻഡ് ഹാഫിലൊക്കെ പ്രത്യേകിച്ച് ഫെഡെ വാൽവർദിയുമായിട്ട് ലിങ്കപ്പ് നടത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആർദാ ഗുലറുമായിട്ട് ലിങ്കപ്പ് നടത്തുന്നുണ്ടായിരുന്നു. ആർദാ ഗുലറിന് നല്ലൊരു ഓപ്പർച്യൂണിറ്റി വിനി ജൂനിയർ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ. ഫെഡെ വാൽവർദെ റൈറ്റ് സൈഡിലേക്ക് പിന്നെ നീങ്ങിപ്പോയിട്ടുള്ള സാഹചര്യത്തിൽ വിനി ജൂനിയർ പാസ് റിസീവ് ചെയ്യുന്നു ഫെഡറെ അടുത്ത്. എന്നിട്ട് വിനി എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ ആർദാ ഗുലറിൻ്റെ മൂവ്മെൻറ്റ് അദ്ദേഹം കാണുന്നു, ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ്. എന്നിട്ട് അദ്ദേഹത്തിന് പാസ് കൊടുക്കുന്നു. ആർദയുടെ ഷോട്ട് പക്ഷേ കീപ്പർ സേവ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് അത്തരത്തിൽ വിനി ഒരു ക്രിയേറ്ററായിട്ടാണ് ആ ഒരു സെൻട്രൽ റോൾ കളിക്കുന്ന സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു ട്രഡീഷണൽ സെൻട്രൽ ഫോർവേഡിൻ്റെ പോലെയല്ല കളിക്കുന്നത്. മാത്രമല്ല രണ്ടുപേരുടെയും ആവറേജ് പൊസിഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, രണ്ട് ഫോർവേഡുകളെ പോലെയാണ് അവർ കളിക്കുന്നായിരുന്നത്. അല്ലാതെ ഭയങ്കരമായിട്ട് വൈഡായിട്ടുള്ള ഏരിയയിൽ അങ്ങോട്ടേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് പോകും മത്സരത്തിനിടയിൽ. പക്ഷെ അവരുടെ ആവറേജ് പൊസിഷൻ ഒരു 4-4-2 എന്നുള്ള ഫോർമേഷനിൽ രണ്ട് ഫോർവേഡുകളായിട്ടാണ് ഇവർ കളിക്കുന്നുണ്ടായിരുന്നത്. അതിൽ തന്നെ ഡയമണ്ട് ഫോർമേഷനാണ്. അപ്പോൾ ഈ ഫോർവേഡുകൾക്ക് തൊട്ട് പുറകിൽ നമുക്ക് ജൂഡ് ബെല്ലിംഗാമിനും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ പിന്നെ ആർദാ ഗുലേറും ഉണ്ടായിരുന്നു സപ്പോർട്ടായിട്ട്. അപ്പോൾ ഇതിൽ ഈ ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിലൊരു ബാലൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതിൻ്റെ കാരണം ആർദാ ഗുലേറിൻ്റെ ഒക്കെ പ്രസൻസ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പോസ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്രിയേറ്റ് ചെയ്യാനുള്ള എബിലിറ്റിയൊക്കെ ഈ മത്സരത്തിൽ വളരെയധികം യൂസ്ഫുൾ ആയിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആർദാ ഗുലേർ ഒരു ക്വാളിറ്റി ഫുട്ബോളറാണ്. കൂടുതൽ മിനിറ്റ്സ് അദ്ദേഹം അർഹിക്കുന്നുണ്ട്. എന്തായാലും ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തു, സന്തോഷം. മാത്രമല്ല ഫസ്റ്റ് ഹാഫിലൊരു അവസരത്തിൽ ചെങ്ങായുടെ ഒരു നട്ട്മഗ് ഉണ്ടായിരുന്നു, ഭയങ്കര രസമായിരുന്നു അത്. കമോങ്ക ബോൾ ആ ഒരു ഏരിയയിൽ വിൻ ചെയ്യുന്നു. റയലിൻ്റെ ഹാഫിലാണ്. എന്നതിന് ശേഷം ഈ ചെങ്ങയുടെ പുറകിൽ കണ്ണുണ്ടോ എന്നുള്ളതാണ് തോന്നിപ്പോവുക. കാരണം ആള് പിന്നെ തിരിഞ്ഞിട്ട് നട്ട്മഗ് ചെയ്തിട്ട് പോകുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അത് പിന്നെ വിനി ജൂനിയർക്ക് ആ ബോളൊക്കെ പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു ആർദ ഗുലേർ. പക്ഷേ അതൊരു ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ മൂവായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫ്രീ കിക്ക് എടുക്കുന്ന രീതി, അതിലും ഒരു കമ്പോഷനും ഒരു കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിലൊരു ഫ്രീ കിക്ക് പിന്നെ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ കിട്ടിയുള്ള സാഹചര്യത്തിൽ അദ്ദേഹം പിന്നെ ബെഞ്ചിലേക്ക് നോക്കിയിട്ട് എന്താണ് ചെയ്യേണ്ടത്, ഏത് കിക്കാണ് എടുക്കേണ്ടതെന്നുള്ളത് ചോദിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ കാണുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ആൻസലോട്ടിയുടെ മകനോടാണ് ചോദിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ആ രീതിയിൽ അദ്ദേഹം ഫ്രീ കിക്ക് ഡെലിവറി ചെയ്യുന്നത് നമ്മൾ കണ്ടു, ലൂക്ക മോഡ്രിച്ച് വരുന്നതിന് മുമ്പൊക്കെ ആയിട്ട്. പിന്നെന്താണ് അദ്ദേഹത്തിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, ഈ ഫുട് വർക്ക് ഫാന്റാസ്റ്റിക് ആണ്. ഒരു ബ്യൂട്ടിഫുൾ അറ്റംപ്റ്റ് അദ്ദേഹം നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ലെഗനസിൻ്റെ പ്ലേയേഴ്സിനെ മറികടന്ന് പോയതിന് ശേഷം അതിന് ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. അത് പക്ഷേ കീപ്പർ സേവ് ചെയ്യുകയായിരുന്നു. ലെഗനസിൻ്റെ ഒരു കേളർ സാധനമാണ് അടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു അവസരത്തിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നത് ഫസ്റ്റ് ഹാഫിൽ നടന്നിട്ടുള്ള മൊമെന്റ്സ് ആണ്. അതിൽ എന്താണ് ഓവർലാപ്പിംഗ് റണ്ണ് ഫെഡെ നടത്തുന്നുണ്ടായിരുന്നില്ല ഫസ്റ്റ് ഹാഫിൽ. എന്നാലും ലെഗനസ് സംബന്ധിച്ചിടത്തോളം അവരുടെ പ്ലാന് അവരുടെ ഹോമിൽ അവർ സിറ്റ് ബാക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു. അവർ റീസെൻ്റ് ആയിട്ടുള്ള മത്സരത്തിൽ സെൽത്താവിഗോയൊക്കെ ഹോമിൽ പരാജയമൊക്കെ എന്നുള്ള സ്കോർ ലൈന്. പക്ഷേ എന്താണ്, അവർ ഒരു മിഡ് ടേബിൾ സൈഡാണ്, അവർ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. തുടക്കത്തിലൊക്കെ അവർ മോശമില്ലാത്ത രീതിയിൽ ഡിഫെൻഡ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, ആ ഒരു കോമ്പാക്ട്നെസ് ഒക്കെ ഉണ്ടായിരുന്നു അവരുടെ ആ ഒരു ഷേപ്പിലൊക്കെ. പക്ഷേ അത് ഒരു ഡേഞ്ചറസ് ഗെയിമായിരുന്നു. എങ്ങനെയാണ് അവർ ആദ്യത്തെ ഗോൾ കൺസീഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരെ സംബന്ധിച്ചിടത്തോളം ബോൾ അവരുടെ ആ ഒരു ഏരിയയിൽ, അവരുടെ ഡിഫെൻസീവ് തേർഡിൽ കിട്ടുന്ന സാഹചര്യത്തിൽ ഇനി എങ്ങോട്ടേക്ക് കൊടുക്കും? കാരണം എന്ന് വെച്ചാൽ ഒരു ഔട്ട്ലെറ്റ് ഇല്ലാത്ത സിറ്റുവേഷൻ ആയിരുന്നു. ഇപ്പോൾ ഡെലഫ്യൂൻ്റെ എന്ന് പറഞ്ഞ സ്ട്രൈക്കറൊക്കെ ഉണ്ടെങ്കിൽ പോലും എന്താണ് ഹൂഫ് ചെയ്യുക, എന്നിട്ട് പിന്നെ ആളിനെ ഏതെങ്കിലും ചാനലിലേക്ക് ഓടിച്ചിട്ട് അവിടെ അദ്ദേഹം ബോൾ വിൻ ചെയ്യുന്ന പ്രതീക്ഷയിൽ കൊടുക്കാന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഈ പ്ലെയറെ സംബന്ധിച്ചിടത്തോളം ബോൾ കിട്ടുന്ന സാഹചര്യത്തിൽ, ഡിഫൻസീവ് തേർഡിൽ ബോൾ കിട്ടുന്ന സാഹചര്യത്തിൽ ആ ബോൾ വെച്ചിട്ട് റൈറ്റ് പാസ് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളിങ്ങനെ കിടന്ന് പരതുകയാണ്. ആ ഒരു അവസരത്തിൽ എന്താണ്, റയലിൻ്റെ പ്രസ് മികച്ചതായിരുന്നു. അപ്പോൾ റയൽ വളരെ ക്ലെവറായിട്ടാണ് ഈ മത്സരത്തിൽ പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കമോയിങ്കയുടെയൊക്കെ ഇൻഫ്ലുവൻസ് വളരെ വലുതാണ് ഈ പ്രസ്സിങ്ങിൽ. അതിന് എനർജി ഭീകരമാണ് നമുക്കറിയാം. അപ്പോൾ ഇവിടെ വളരെ ക്ലെവറായിട്ട് കമവിംഗ പ്രസ് ചെയ്യുന്നു, അതിനെ മാച്ച് ചെയ്തുകൊണ്ട് ജൂഡും കൂടി പ്രസ് ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിൽ കളക്റ്റീവ് പ്രസ്സാണ്. അപ്പോൾ അങ്ങനെ ബോൾ വിൻ ബാക്ക് ചെയ്യുകയാണ്. ഇതിൽ തന്നെ ബോൾ വിൻ ബാക്ക് ചെയ്ത ഉടനെ തന്നെ വിനി ജൂനിയറിൻ്റെ ആ ഒരു പൗൺസ് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി ഉണ്ട്, അതവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആൾ നേരെ ആ ബോളിലേക്ക് എത്തുന്നു. പിന്നെ അവിടെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സെൽഫ്ലെസ് നേച്ചർ ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ അത് ഷോർട്ട് ഓൺ ടാർഗറ്റ് അടിക്കാൻ പറ്റും, പക്ഷേ അവിടെ ബെറ്റർ ഓപ്പർച്യൂണിറ്റി അദ്ദേഹം കാണുന്നു, പാസ് കൊടുക്കാനുള്ള ആ ഒരു മെൻറ്റാലിറ്റി അദ്ദേഹം കാഴ്ചവെക്കുന്നു. അങ്ങനെ ആർദ ഗുലേറും എംബാപ്പയും റണ്ണ് നടത്തിയിട്ടുണ്ട്. എംബാപ്പയ്ക്ക് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ സ്പൂണിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്, തിന്നാൽ മതി, ആ തരത്തിലുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് വിനി ജൂനിയർ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എംബാപ്പ അത് ഗോളാക്കി മാറ്റുന്നു. അതിന് കുറച്ച് മുമ്പ് ഫസ്റ്റ് ഹാഫിൽ എംബാപ്പ ഒരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അതും വിനി ജൂനിയറിൻ്റെ വൺ ടച്ചിൽ അദ്ദേഹം റിലീസ് ചെയ്തിട്ടുള്ള പാസ് ഫാൻറ്റാസ്റ്റിക് ആയിരുന്നു. ജൂഡ് ബെല്ലിംഗാം ആദ്യം വിനിക്ക് പാസ് കൊടുക്കും. വിനി ആ ഒരു സെൻട്രൽ ഏരിയയിൽ ആണ് നിൽക്കുന്നുണ്ടായിരുന്നത്.
തൻ്റെ മുമ്പിലൂടെ പിന്നെ എംബാപ്പെ റൺ ചെയ്യുന്ന അദ്ദേഹം കാണുന്നുണ്ട്. വൺ ടച്ചിൽ ജൂഡിൻ്റെ അടുത്ത് ബോൾ റിസീവ് ചെയ്യുമ്പോൾ വൺ ടച്ചിൽ അത് എംബാപ്പെ റിലീസ് ചെയ്യുന്നു. പക്ഷേ എംബാപ്പെ സ്ലൈറ്റ്ലി ഓഫ് സൈഡ് ആയിരുന്നു. വീണ്ടും ചെങ്ങായി അവിടെ ഓഫ് സൈഡ് ആയിരുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടത്. അദ്ദേഹത്തിന് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാൻ സാധിച്ചു ആ ഒരു അവസരത്തിൽ, പക്ഷേ ഓഫ് സൈഡ് ആയിരുന്നു. പക്ഷേ എന്തായാലും പിന്നീട് വിനി തന്നെ ചാൻസ് ഒരുക്കി കൊടുക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ഫസ്റ്റ് ഗോൾ വന്ന രീതി ഉണ്ടായിരുന്നത്. പിന്നെ ഫസ്റ്റ് ഹാഫിലെ മറ്റ് ചില മൊമെൻറ്റ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, വിനി ജൂനിയറിൻ്റെ ഒരു പെനാൽറ്റി ഷോട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലെന്താ സംഭവം എന്ന് വെച്ചാൽ എംബാപ്പെ ഓൾറെഡി ഒരു താരത്തെ ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് വിനിയുടെ ആ ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടും ബോക്സിൽ തന്നെയാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫെഡെ വാൽവർദയുടെ ഫുൾ ബാക്ക് എന്ന രീതിയിൽ കാര്യമായിട്ട് ടെസ്റ്റ് ചെയ്യപ്പെട്ടില്ല ഒരു മത്സരത്തിൽ. ഈവൻ റൗൾ അസെൻസിയോ എന്ന് പറയുന്ന ഡിഫൻഡറും കാര്യമായിട്ട് ടെസ്റ്റ് ചെയ്യപ്പെട്ടില്ല. റുഡിഗറിൻ്റെ കൂടെയാണ് അദ്ദേഹം പാർട്ട്ണർ ചെയ്തിട്ടുണ്ടായിരുന്നത്. റൗൾ അസെൻസിയോയുടെ സെക്കൻഡ് ഹാഫിലുള്ള ഡ്രൈവിംഗ് റണ്ണൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഡിഫൻസിൽ നിന്ന് ബോൾ എടുത്തിട്ട് ഇങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകുന്ന ഒരവസരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഫെഡെ ഒരു ക്രോസ്, റൈറ്റ് ഹാഫ് സ്പേസിന് ഒരു ക്രോസ് വന്നപ്പോൾ അത് മനോഹരമായിട്ട് അദ്ദേഹം ക്ലിയർ ചെയ്യുന്ന നമ്മൾ കണ്ടു. അത് ഫെഡെ ക്ലിയർ ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരു ടാപ്പിനാകുമായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട് ലെഗനസിൻ്റെ പ്ലെയറിന്. അപ്പോൾ അത്തരത്തിൽ വളരെ കുറച്ച് സിറ്റുവേഷൻസേ ഉണ്ടായിട്ടുള്ളൂ റയൽ മാഡ്രിഡ് ഡിഫൻസിന് ഈ മത്സരത്തിൽ. കാരണം ലെഗനസ് ഒന്നും ചെയ്തിട്ടില്ല ഗോയിങ് ഫോർവേഡ്, കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. കാരണം ആകെ നാലേ നാല് അറ്റംപ്റ്റുകളെ അവർ നടത്തിയിട്ടുള്ളൂ. അതിൽ ഒരെണ്ണം പോലും അവർക്ക് ടാർഗറ്റിലേക്ക് പോലും അടിക്കാൻ സാധിച്ചില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു മത്സരമാണ്, ഡിഫൻസിനെ ടെസ്റ്റ് ചെയ്യപ്പെടാത്തൊരു മത്സരമാണ്. റയൽ മാഡ്രിഡ് കുറേ ഈ മത്സരം കൺട്രോൾ ചെയ്തിട്ടുള്ളൊരു ഒരു മത്സരമാണ്. അത്ര എന്താ പറയുക, എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് ഒന്നും ഈ മത്സരത്തിൽ ആരും കാഴ്ചവെച്ചിട്ടില്ല. പക്ഷേ professional performance, solid performance, solid 3 points Real മാഡ്രിഡിന് കരസ്ഥമാക്കാൻ സാധിച്ചു. പിന്നെ ഈ സ്ട്രക്ചറിൽ വന്ന മാറ്റങ്ങൾ അത് സംസാരിക്കേണ്ടതായിട്ടുള്ള സംഭവങ്ങൾ തന്നെയല്ലേ. പിന്നെന്താണ്, നമ്മൾ ഈ ലെഗനസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഓഫ് സൈഡ് സിനാരിയോയിൽ ക്രൂസ് എന്ന് പറയുന്ന പ്ലെയറിൻ്റെ ഒരു അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഡ്രൈവിംഗ് റൺ ഇടയ്ക്കൊക്കെ ഒന്ന് ത്രട്ടണിങ് പോലെ തോന്നുന്നുണ്ടായിരുന്നു, പക്ഷേ കാര്യമായിട്ട് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു സിനാരിയോ ഫസ്റ്റ് ഹാഫിലുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ കുറേ കൂടി ഡോമിനൻസ് നമുക്ക് റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചു. അതിൽ പിന്നെ ജൂഡ് ബെല്ലിംഗാമിൻ്റെ ഒരു പെനാൽറ്റി കോൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കോൺടാക്ട് തുടങ്ങുന്നത് ഔട്ട്സൈഡ് the ബോക്സിൽ നിന്നായിരുന്നു. പിന്നെയാണ് ഫെഡയുടെ ഫ്രീ കിക്ക് ഗോൾ വരുന്നത്. അതൊരു ഫാന്റാസ്റ്റിക് സ്ട്രൈക്കാണ്. അത് നല്ല രീതിയിൽ അവർ എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ലെഗനസിൻ്റെ കീപ്പർ 3 ആളെയാണ് ആ ഒരു വാളിൽ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഫ്രീ കിക്ക് എടുക്കുന്നത് അത് ബോക്സിൻ്റെ തൊട്ട് പുറത്ത് ലെഫ്റ്റ് സൈഡിൽ നിന്നാണ്. അപ്പോൾ അവിടെ ആർദാ ഗുലേറുണ്ട്, ഫെഡയ്ക്ക് വെച്ചു കൊടുക്കുകയായിരുന്നു ആർദാ ഗുലേർ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷോർട്ട് ഫ്രീ കിക്ക് എടുക്കുന്നു. ഫെഡയുടെ ഷോട്ട് തണ്ടറസ് ഷോട്ടാണ്. അതിന് ഭയങ്കരമായിട്ടുള്ള പ്രെസിഷൻ വേണം. കാരണം അത്രയും ഫോഴ്സിൽ അടിക്കുമ്പോൾ, അതും ഗ്രൗണ്ടറാണ് പോയിട്ടുള്ളത്, കോർണറിലേക്കാണ് പോകുന്നത്. പക്ഷെ അതിന് അത്രയും പ്രെസിഷൻ വേണം, അല്ലാതെ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നമുക്കറിയാം ബ്രസീലിനെതിരെ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ ചെങ്ങായി കീട്ടിനൊരു ഗോൾ അടിച്ചിട്ടാണ് വരുന്നത്. ഇപ്പോൾ ദാ ഒരു ഫാന്റാസ്റ്റിക് ഫ്രീ ഗോൾ ചെങ്ങായി അടിക്കുന്നു. അപ്പോൾ അങ്ങനെ 2-0 ആകുന്നു. പിന്നെ എന്താണ്, കുറേ കൂടി റയലിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഒരു സമാധാനത്തോടു കൂടിയിട്ട് കളിക്കാൻ പറ്റുന്ന സിനാരിയോ വരികയാണ്. 1-0 ലീഡ് ഒരു ഡേഞ്ചറസ് സംഭവമാണ്. ലെഗനസ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും ഒരു മിസ്റ്റേക്കൊക്കെ പോരെ പിന്നെ കളിയിലേക്ക് ലെഗനസിന് തിരിച്ചു വരാൻ. പക്ഷേ 2-0 ആയതോടുകൂടിയിട്ട് പിന്നെ ആ ഒരു ഫ്രീഡം നമുക്ക് റയൽ മാഡ്രിഡിൻ്റെ പല പ്ലെയേഴ്സിനും കാണാൻ സാധിക്കുമായിരുന്നു. ഇനി ഇതിൽ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു പെർഫോമൻസ് കാഴ്ചവെച്ചുള്ളത് സബയോസാണ്. അണ്ടർ റേറ്റഡ് പെർഫോമൻസാണ് കാഴ്ചവെച്ചുള്ളത്. അധികം ആളുകൾ ചിലപ്പോൾ സംസാരിക്കില്ല. സബയോസ് എന്താണ് ഒരുപാട് ലൈൻ ബ്രേക്കിംഗ് പാസുകളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ലോങ് ബോളുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു ആ മിഡ്ഫീൽഡിൽ നിന്ന്. അതായത് സ്ലോ ഡൗൺ ചെയ്യുന്ന സമയത്ത് ചങ്ങായി സ്ലോ ഡൗൺ ചെയ്യുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ വളരെ സെൻസിബിളായിട്ടുള്ള ഒരു മിഡ്ഫീൽഡറിൻ്റെ പെർഫോമൻസ് നമുക്ക് സബയോസിൽ നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ട് ഈ മത്സരത്തിൽ. അപ്പോൾ സബയോസിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ടച്ചസ് റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ മൊത്തം മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ടച്ചസ് എടുത്തിട്ടുള്ളത് സബയോസാണ്. 100 ടച്ചസ്, 88 പാസുകൾ, 95.5% പാസിംഗ് ആക്യുറസി ഉണ്ടായിരുന്നു ചങ്ങായിക്ക്. ആരെക്കാളും ആ ഗ്രൗണ്ടിൽ ഇന്നലത്തെ ബെസ്റ്റ് പാസിംഗ് ആക്യുറസി ഒക്കെ ചങ്ങായിക്കാണ് ഉണ്ടായിരുന്നത്. 7 ലോങ് ബോൾ അറ്റംപ്റ്റ് ചെയ്തതിൽ 6 എണ്ണം അദ്ദേഹം കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ കണ്ടു. 4 ടാക്കിളുകൾ നടത്തിയിട്ടുണ്ട്, ഒരു ഇൻ്റർസെപ്ഷൻ നടത്തിയിട്ടുണ്ട്, 8 ഡ്യൂലുകൾ 10 എണ്ണത്തിൽ ചങ്ങായി വിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ആയിരുന്നു സബയോസ് നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അഗെയിൻ ലെഗനസാണ്. ലെഗനസ് കാര്യമായിട്ട് എന്താണ് പ്രസ് ചെയ്യാനോ അല്ലെങ്കിൽ ഇടങ്ങറുണ്ടാക്കാനോ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ സിറ്റ് ബാക്ക് ചെയ്തിട്ട് കൗണ്ടർ ചെയ്യുക എന്നുള്ളൊരു തന്ത്രമായിരുന്നു അവർ പയറ്റാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അത് പാളിപ്പോയി. അപ്പോൾ ഇനി ആൻഫീൽഡിൽ ഏത് തരത്തിലുള്ള മിഡ്ഫീൽഡായിരിക്കും കാർലോ ആൻസലോട്ടി ചൂസ് ചെയ്യാൻ പോകുന്നത് കണ്ടറിയേണ്ട സംഭവമാണ്. കമവിംഗ എന്തായാലും ആ മിഡ്ഫീൽഡ് ഉണ്ടാവണം. ഇപ്പോൾ ചെമേനിയും വാസ്കസും തിരിച്ചു വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഫെഡെ വാൽവർദെ തൻ്റെ കരിയറിൽ റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഫുൾ ബാക്ക് റോൾ കളിച്ചിട്ടുള്ളത് ആൻഫീൽഡിലായിരുന്നു. സിദാൻ്റെ കീഴിലായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. പിന്നീട് 1-2 തവണയ്ക്ക് അദ്ദേഹം ആ ഒരു റൈറ്റ് ബാക്ക് റോൾ കളിച്ചിട്ടുണ്ടെങ്കിലും അന്ന് ആൻഫീൽഡിൽ കളിച്ച അത്ര മികച്ച രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ മത്സരത്തിൽ അദ്ദേഹം വീണ്ടും ഫുൾ ബാക്കായിട്ട് കളിക്കുന്നു. ഇനി ആൻഫീൽഡിൽ വീണ്ടും ഫുൾ ബാക്ക് റോൾ തന്നെ ആയിരിക്കുമോ ഫെഡെ കളിക്കുക? ചെമേനി മിഡ്ഫീൽഡിലേക്ക് വരുമോ? അപ്പോൾ സബയോസ് ഡ്രോപ്പ് ചെയ്യപ്പെടുമോ? ആൻസലോട്ടി സംബന്ധിച്ചിടത്തോളം കുറേ തീരുമാനങ്ങൾ, സെൻസിബിളായിട്ട് തീരുമാനങ്ങൾ എടുക്കണം. അതുപോലെ തന്നെ വിനി ജൂനിയറുടെ ഭാവത്തിൽ ആരാണ് കളിക്കാൻ പോകുന്നത്? ഇപ്പോൾ ഈ മത്സരത്തിൽ ബ്രഹീമൊക്കെ ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു ബിസി ബിസി പ്ലെയർ ആണല്ലോ ബ്രഹീം. അൺലക്കി ആയിരുന്നു ഇന്നലെ അദ്ദേഹം. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഷോട്ടൊക്കെ ഗോൾ ലൈൻ ക്ലിയറൻസ് ഒക്കെ നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ആർദ ഗുലർ സ്റ്റാർട്ട് ചെയ്യും. അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട് കാർലോ ആൻസലോട്ടിയുടെ മുമ്പിൽ. അപ്പോൾ എന്താണ് വിനി ജൂനിയറിൻ്റെ ആബ്സെൻസിൽ എന്താണ് പ്ലാന്? പിന്നെ ബെല്ലിംഗാമിനെ ആ ഒരു സെൻട്രൽ ഫിഗറായിട്ട് കളിപ്പിക്കാനുള്ളൊരു പരിപാടി ഉണ്ടോ? പക്ഷേ ബെല്ലിംഗാം ഉണ്ടല്ലോ ഇന്നലെ ചില ഇൻസ്റ്റൻസിലൊക്കെ 4 പ്ലെയേഴ്സൊക്കെ അദ്ദേഹത്തിന് ചുറ്റുമുണ്ടാവും. എന്നിട്ട് ബോൾ കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ അടുത്ത് ബോൾ എടുക്കാൻ പറ്റില്ല. അജാതി പ്രസ് റെസിസ്റ്റൻസ് ആണ്. ടൈറ്റ് സ്പേസിലൊക്കെ ഇങ്ങനെ ബോൾ ഇങ്ങനെ എന്താ പറയുക, എൻ്റെതാണ്, ഞാൻ അത് തരൂലടാ എന്നുള്ള രീതിയിൽ കളിക്കുകയാണ്. എന്നിട്ട് റൈറ്റ് പാസ് ചൂസ് ചെയ്യും. പക്ഷേ ഒപ്പോസിഷൻ പ്ലെയറിന് കൊടുക്കൂല.
ഓ ഭയങ്കര രസമാണ് ആ രീതിയിൽ ആ ബോൾ അദ്ദേഹം കെയർ ചെയ്യുന്നത് കാണാൻ. ജൂഡ് ബെല്ലിംഗാമും ഇപ്പോൾ ആ ഒരു കോൺഫിഡൻസ് അദ്ദേഹം വീണ്ടെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ടയർലെസ് ആയിട്ട് വർക്ക് ചെയ്യും, ഇപ്പം ഇന്നലെ മത്സരത്തിൽ ഗോൾ അടിച്ചിട്ടില്ലെങ്കിലും ജൂഡ് ബെല്ലിംഗാം അടിപൊളിയാണ് കളിച്ചിരുന്നത് ഞാൻ പറയുമായിരുന്നു. പക്ഷേ ഗോൾ അടിച്ചു കൂടിയിട്ട് കൂടുതൽ ആളുകൾ ചിലപ്പോൾ സംസാരിക്കുമായിരിക്കും. അത് നല്ല ഒരു ആൻറ്റിസിപ്പേഷനാണ് ആ ഗോളിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് നമുക്ക് വരാം. പിന്നെന്താണ്, സബയോസിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഗുലേറിൻ്റെ ചാൻസ് ഉണ്ടായിരുന്നു. പിന്നെ എംബാപ്പെ കിട്ടിയ മറ്റൊരു ഓപ്പർച്യൂണിറ്റി, കമാങ്ക വളരെ സ്ട്രോങ് ആണ് ആ ഒരു സിറ്റുവേഷനിൽ. ഈ കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ ആണ്, ലെഗനസ് ഒന്ന് അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചതാണ്. അങ്ങനെ വിനി ജൂനിയർ റയലിൻ്റെ ഏരിയയിൽ നിന്ന് ആ ബോൾ റിസീവ് ചെയ്തിട്ട് എംബാപ്പയ്ക്ക് ബോൾ റിലീസ് ചെയ്തതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചാണ്, വീണ്ടും സംസാരിക്കുന്നില്ല. ലുക്കീറ്റയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ലുക്കീറ്റ വന്നിട്ട് കോർണർ ബോക്സിലേക്ക് കോർണർ ഇടുന്നു. അത് കോർണർ ക്ലിയർ ചെയ്യാൻ ശ്രമിച്ചാണ് ലെഗനസ്. പക്ഷെ അവിടെ ആൻറ്റിസിപ്പേഷൻ റുഡിഗറിൻ്റെയാണ് ഫസ്റ്റ്. റുഡിഗറാണ് അത് ആദ്യം ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നത്. അത് ലെഗനസിന് ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല. എന്നിട്ട് ബ്രഹീമിലേക്ക് എത്തുന്നു. ബ്രഹീം തിരിഞ്ഞിട്ട് സബായിട്ട് വന്നിട്ടുണ്ട് ബ്രഹീം. അപ്പോഴേക്കും ബ്രഹീം തിരിഞ്ഞിട്ടൊരു ഷോട്ട് അടിക്കുന്നു. ആ ഷോട്ട് ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് ബാറിൽ തട്ടിയിട്ട് തിരിച്ചവിടേക്ക് വരുമ്പോൾ ഫസ്റ്റ് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നത് ജൂഡാണ്. ജൂഡ് എന്നിട്ട് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. അത് ആൻറ്റിസിപ്പേഷനാണ്. ജൂഡ് ആ ഗോൾ അവിടെ മണത്തിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ഒരുപാട് തവണ നമ്മളത് കണ്ടിട്ടുള്ള സംഭവമാണ്, ആ ഒരു ഗോൾ മണക്കാനുള്ള കഴിവ്. ഈ സീസണിൽ കുറേ കൂടി ഡീപ്പർ ഏരിയയിലൊക്കെ കളിക്കേണ്ട സിറ്റുവേഷനൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്തായാലും അവിടെ ജൂഡ് ഫാന്റാസ്റ്റിക്കായിട്ട് അത് സെൻസ് ചെയ്ത് ഗോൾ അടിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രഹീമിൻ്റെ ഷോട്ട് എങ്ങനെയാണ് പിന്നെ ആ ഒരു ക്ലിയറൻസ് നടത്തിയെന്ന് വെച്ചാൽ അതിൽ ഫെഡയുടെ റണ്ണിങ് ബ്രില്യനാണ്, കമോയിങ്കയുടെ റണ്ണിങ് ബ്രില്യനാണ്. അതൊക്കെ ടുവേർഡ്സ് എൻഡ് ഓഫ് the ഗെയിമാണ്. എന്നിട്ട് അത് ബ്രഹീമിലേക്ക് എത്തും. ബ്രഹീമിൻ്റെ ഷോട്ട് പക്ഷേ ഗോൾ ലൈൻ ക്ലിയറൻസ് നടത്താൻ നമ്മൾ കണ്ടു. അപ്പോൾ അതാണ് ഈ മത്സരത്തിൽ 17 ഫൗളുകൾ ലെഗനസ് നടത്തിയിട്ടുണ്ടായിരുന്നു. 11 ഫൗളുകൾ റയൽ മാഡ്രിഡ് നടത്തിയിട്ടുണ്ടായിരുന്നു. കുറേ ഫൗളുകൾ പിന്നെ അത്തരത്തിൽ സ്റ്റോപ്പ് സ്റ്റാർട്ടുകൾ നടത്താനുള്ള ശ്രമം ലെഗനസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. പിന്നെന്താണ്, 5 big chance Real Madrid create ചെയ്തു. അതിൽ 3 എണ്ണം അവർ മിസ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു സോളിഡ് പെർഫോമൻസ് അതാണ് കാർലോ ആഞ്ചലോട്ടിയുടെ ടീമിൻ്റെ ഭാഗത്ത് നമ്മൾ കാണാൻ സാധിച്ചത്. പക്ഷേ വിനിയെ നഷ്ടപ്പെട്ടിരിക്കുകയാണ് വീണ്ടും. അപ്പോൾ അതൊരു ബ്ലോ ആണ് റയലിനെ സംബന്ധിച്ചിടത്തോളം. എംബാപ്പയ്ക്ക് തനിക്ക് ഇഷ്ടപ്പെട്ട തൻ്റെ ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ കളിക്കാനുള്ള അവസരം കിട്ടി. അദ്ദേഹം ബിൽഡപ്പിലൊക്കെ സഹായിക്കാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. ബെറ്ററായിട്ടാണ് എംബാപ്പെ കളിച്ചിട്ടുള്ളത്. പക്ഷേ സ്റ്റിൽ അദ്ദേഹത്തിന് നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. വിനി ലെഫ്റ്റ് വിങ്ങിൽ കളിക്കുന്ന തരത്തിലുള്ള ഒരു ഇമ്പാക്റ്റ് എംബാപ്പയ്ക്ക് ഉണ്ടാക്കാൻ സാധിച്ചില്ല. പക്ഷേ എംബാപ്പെ ആ ഒരു 9-ൽ കളിക്കുന്നതിനെ കുറച്ചുകൂടെ ഇമ്പാക്റ്റ് വിനി ആ ഒരു സെൻട്രൽ റോളിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അഗൈൻ ആ ഒരു ബോക്സിലൊരു പ്രസൻസ് ആയിട്ട് നമുക്ക് വിനിയെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം കുറേ ഡ്രോപ്പ് ചെയ്ത് വരികയായിരുന്നു മത്സരത്തിൽ. അപ്പോൾ ഇനി എന്താണ്, എംബാപ്പയ്ക്ക് അടുത്ത 3 ആഴ്ചയോ അല്ലെങ്കിൽ 4 ആഴ്ചയോ ആ ലെഫ്റ്റ് വിങ്ങിൽ തന്നെ കളിക്കാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ ഒരു പ്രിഫേർഡ് റോള് കളിക്കാൻ പറ്റും. അവിടെ അദ്ദേഹത്തിന് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡെലിവറി ചെയ്യാനുള്ളൊരു അവസരമാണ് മുന്നിൽ വന്ന് വീണിട്ടുള്ളത്. അപ്പോൾ അത് എങ്ങനെ എംബാപ്പെ മുതലെടുക്കുന്നുള്ളത് കാണാൻ ഒരാകാംക്ഷയുണ്ട് നമുക്കെല്ലാവർക്കും. അപ്പോൾ കാർലോ ആഞ്ചലോട്ടിയെ സംബന്ധിച്ചിടത്തോളം 2 ഇമ്പോർട്ടൻറ്റ് റിസൾട്ടുകൾ ബാക്ക് ടു ബാക്ക് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്.
ടോൺ കാർലോ ഒരു അസാധ്യ കോച്ചാണെന്നുള്ളത് ഞാനിനി എടുത്തു പറയേണ്ട സംഭവമൊന്നുമല്ല. അപ്പോൾ ഈ സീസണിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഡിഫിക്കൽട്ട് സിനാരിയോസ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലാലീഗയിൽ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ചാമ്പ്യൻസ് ലീഗിൽ ഒരു ട്രിക്കി സിനാരിയോ ആണ്. അപ്പോൾ ആൻഫീൽഡിൽ ഏത് രീതിയിലുള്ള പ്രകടനമായിരിക്കും വിനി ജൂനിയറിൻ്റെ ആബ്സെൻസിൽ അവർ കാഴ്ചവെക്കാൻ പോകുക എന്നുള്ളത് കാണാൻ ആകാംക്ഷയുണ്ട്, കാത്തിരുന്ന് കാണാം. അതുപോലെ തന്നെ ഈ മത്സരത്തിൽ ഫ്രാൻ ഗാർസിയയുടെ പെർഫോമൻസ്, അദ്ദേഹത്തിൻ്റെ റണ്ണിങ്, അപ്പ് ആൻഡ് ഡൗൺ ഉള്ള അദ്ദേഹത്തിൻ്റെ റണ്ണിങ്, കൂടുതലും അറ്റാക്കിൽ അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഡിഫൻസിൽ കാര്യമായിട്ടുള്ള പണി ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരുപാട് തവണ പറയുന്നതാണ്, ലെഗനസ് അത്തരത്തിൽ കാര്യമായിട്ട് ടെസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ലിവർപൂൾ ഇൻഫോം ടീമാണ്. സലയൊക്കെ വേറെ ലെവലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ലിവർപൂൾ റയലിൻ്റെ ഡിഫൻസിനെ ടെസ്റ്റ് ചെയ്യും. റൗൾ അസെൻസിയോ ഒക്കെ ഏ രീതിയിലാകും പെർഫോം ചെയ്യാൻ. ഇനി റൗൾ അസെൻസിയോ തന്നെ കളിപ്പിക്കുമോ ഒന്നും നമുക്കറിയില്ല. ആളുടെ ഫുൾ ഡെബ്യൂ കൊടുത്ത ഒരു മത്സരമായിരുന്നു. ഇനിയിപ്പോൾ ചെമേനി വരുന്ന സാഹചര്യത്തിൽ ചെമേനിയെ ഡിഫൻസിൽ കളിപ്പിക്കുമോ ഒന്നും നമുക്കറിയില്ല. മിഡ്ഫീൽഡിൽ സബയോസിനെ വെച്ച് തന്നെ കളിപ്പിക്കുമോ അതൊന്നും നമുക്കറിയുന്ന സംഭവമല്ല. പിന്നെന്താണ്, ഈ ഒരു പ്രസൻസ് ബോക്സ് ഇല്ലാത്തതുകൊണ്ട് ആകെ ജൂഡിന് മാത്രമേ ഏരിയൽ എബിലിറ്റി ഉള്ളൂ ഈ അറ്റാക്കിംഗ് പ്ലേയേഴ്സിൽ എന്നുള്ളതാണ്. അപ്പോൾ ജൂഡിൻ്റെ പ്രസൻസ് ബോക്സിലേക്ക് കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഏരിയൽ എബിലിറ്റിയില്ല, ക്രോസ് വഴിയും കൂടി റയലിൻ്റെ ടീമുകളെ ത്രട്ടൺ ചെയ്യാൻ സാധിക്കുമായിരിക്കും. എന്തായാലും എന്ത് കാർലോ ആഞ്ചലോട്ടി ചെയ്യുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഒരുപാട് ഇഞ്ചുറി ക്രൈസിസിലൂടെയാണ് റയൽ മാഡ്രിഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്റ്റിൽ എന്താണ്, ലാലീഗയിൽ ബദ്ധവൈരികളായിട്ടുള്ള ബാഴ്സലോണയുമായിട്ട് 4-4 പോയിന്റ്സിന് വ്യത്യാസത്തിലാണ് ഇരിക്കുന്നത്. തുടക്കത്തിൽ പറഞ്ഞ പോലെ ആ ഗെയിമിൻ ഹാൻഡ് വിജയിച്ച് കഴിഞ്ഞാൽ ഒറ്റ പോയിന്റ് വ്യത്യാസം ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡും ആ ടൈറ്റിൽ റേസിലുണ്ട്. അതും കൂടി നമ്മൾ സംസാരിക്കണം. ഡിപ്പോർട്ടോ അലവേസിനെതിരെയുള്ള മത്സരത്തിലൊക്കെ മികച്ച രീതിയിലുള്ള കമ്പാക്കൊക്കെ അവർ നടത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് മറ്റൊരു എപ്പിസോഡ് സംസാരിക്കാം. ഏതൊക്കെ മത്സരത്തെക്കുറിച്ചാണ് സംസാരിക്കുക, കുറേ പണിയുണ്ട്, അതിനിടയിൽ കുറേ മത്സരങ്ങളുണ്ട്. ചെൽസി ആഴ്സണൽ മത്സരത്തെക്കുറിച്ച് ഇതുവരെ സംസാരിക്കാൻ സാധിച്ചിട്ടില്ല. അമോറിമിൻ്റെ ഫസ്റ്റ് മത്സരത്തെക്കുറിച്ച് സംസാരിക്കണം. മറ്റൊരു അധ്യായത്തിൽ എന്തായാലും നമുക്ക് ഉടനെ കാണാം. Good bye.